I'm a sinner. And God knows I'm born this way.
I'll be in the flames until the end. I'm singing, ooh. I'm drowning out all this propaganda. How do you do? For all the things that I've said, pushing me closer to the edge. Handbag drawn, I let loose. Don't mind if I do.
Guys, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അയ്യോ, പുതിയ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ മറന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്നായി. ആ എന്തായാലും നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നിനി ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ട്. അത് ഒരു പകുതി വരെയെങ്കിലും നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കണം കേട്ടോ. ഏകദേശം ഒരു നാനൂറ്റി സംതിങ് കിലോമീറ്റർ എന്നൊരൊറ്റ ദിവസം കൊണ്ട് കവർ ചെയ്ത് വെച്ചാലേ നമുക്ക് നാളെ ആഗ്ര എത്താൻ പറ്റുള്ളൂ കേട്ടോ. നാളെ എന്ന് വെച്ചാൽ നാളെ ഇത്തിരി നേരത്തെ എത്തണം എന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോയി, നല്ല രീതിയിൽ കിടന്നുറങ്ങി കേട്ടോ. കണ്ടാ, ഇത്രയും സമാധാനമായിട്ടൊരു പമ്പ് കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ. സമാധാനത്തോടെ കിടന്നുറങ്ങി, ലോറിക്കാരോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വണ്ടിക്ക് ചെറിയൊരു പണി വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് പറഞ്ഞോന്ന് എനിക്കറിയില്ല. അയ്യോ, പുള്ളി എവിടെ പോയി? ഓ thank you. അപ്പോൾ പുള്ളിയാണ് ഇവിടെ വന്ന ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞാ കുഴപ്പമില്ല, ടെൻ്റ് അടിച്ചോ എന്ന് പറഞ്ഞു കേട്ടാ. അതുകൊണ്ട് ഇത് നല്ല കിടുക്കാച്ചി ഹൈവേ ആണ്, ഇപ്പൊ ടാർ ചെയ്തേ ഉള്ളൂ കേട്ടാ. അതാണ് ഇങ്ങനെ നടക്കണം, വരയും കുറിയൊന്നും ഇല്ലാതെ. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ കേട്ടാ. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, കമന്റ്സ് അറിയിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചോട്ടാ. ഞാനൊരു കെ ടു കെ റൈഡിലാണ്, പുതുതായിട്ടുള്ളവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് കയറി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ, നമുക്ക് ഒരുപാട് യാത്ര ഒരുമിച്ച് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ അതാണ് സംഭവം. നാഗ്പൂർ, അവിടെ നേരെ ആഗ്ര, അതാണ് റൂട്ട്. നാഗ്പൂർ കറക്റ്റ് നാഗ്പൂർ പോകണില്ല, ഹൈവേ പിടിച്ചങ്ങ് പോവുകയാണ്. ഇന്ന് ഞാൻ രാവിലെ പമ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എനിക്കൊരു ചായ കൊണ്ടുവന്നു കേട്ടോ. എനിക്ക് വാങ്ങിച്ച് കുടിക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് കുടിക്കാൻ മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ചായ മറ്റ് സ്ഥലങ്ങളിലോട്ട് നീ വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിന് പിടിക്കില്ല കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചായ കട്ടനാണെങ്കിൽ ഓക്കെ, ഞാൻ കട്ടനാണ് ഏറ്റവും കൂടുതൽ കുടിക്കാറ് കേട്ടോ. ആദ്യം എനിക്ക് സന്തോഷം തോന്നി, പിന്നെ വാങ്ങിച്ച് കുടിച്ചില്ലല്ലോ എന്നുള്ളൊരു ചെറിയൊരു ഇത് തോന്നി കേട്ടോ മനസ്സിൽ. അപ്പോൾ എന്തോ എനിക്ക് നിങ്ങളുടെ അടുത്തോടെ പറയണമെന്ന് തോന്നി കേട്ടോ. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ആഗ്ര വരെ കേട്ടോ. ഇത് മാക്സിമം നേരത്തെ എണീറ്റ് പോകണമെന്ന് വിചാരിച്ചാണ്. വെയിലായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് വണ്ടി ഓട്ടിക്കാൻ. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. പിന്നെ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ അവിടുത്തെ പോലെ ചൂടൊന്നുമല്ല കേട്ടോ. നമ്മുടെ ശരീരം പൊള്ളില്ലേ ആ രീതിക്കുള്ള ചൂടാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ഇടയ്ക്ക് നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് അതും പറയാൻ പറ്റില്ല. മഴ വല്ലതും ഉണ്ടാറോ അവിടെ?
മഴ കാണാൻ കൊതിയാണ്. ഇപ്പൊ തൽക്കാലം മഴ വേണ്ട, അത് വേറെ കേസ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ വഴിയിലായി പോകും. ഗൈസ്, ഞാനേ ഇത് ഈ ഒരു വിഷ്വൽ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ, അതായത് നമ്മളെ കേരളത്തിലുള്ളതല്ല, തമിഴും കന്നഡയൊക്കെ ചെയ്യുന്ന ടീമുകളുടെ, അതായത് അങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ കാണും കേട്ടോ. ഒരു വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഈ ഒരു സ്പോട്ട് ഇതെന്താ ഞാൻ പറഞ്ഞുതരാം. രണ്ട് സൈഡും കാടാണ് കേട്ടോ, അതായത് കടുവയുള്ള കാടാണ്. ആ കാടിന്റെ നടുക്കൂടെ ഒരു റോഡ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ വയനാടും കാര്യങ്ങളൊക്കെ ഉണ്ടില്ലെന്ന് പറയില്ല. ഇത് ചെയ്തേക്കുന്ന വെച്ചാൽ ഇതിന്റെ അടിയിൽ കൂടെ അനിമൽസിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് പറ്റും. അപ്പൊ അവരുടെ യാത്ര തടസ്സപ്പെടുത്തിക്കൊണ്ടല്ല ഈ സംഭവം ചെയ്തേക്കണേ, ഒരു പാലം പോലെയാണ് കേട്ടോ. അപ്പോൾ അത് അതവിടെ കഴിഞ്ഞ് പിന്നെ ഈ പോകുന്ന റൂട്ടിൽ തന്നെ വേറൊരു സംഗതി കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നണം. ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അല്ലെങ്കിൽ ഒരു കെ ടു കെ റൈഡോ അങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് തോന്നണ്ടേ വിഷ്വൽ വൈസ് എങ്കിലും. ഈ റൂട്ട് നമുക്ക് രാത്രി വരാൻ പറ്റില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് അവിടെ സ്റ്റേ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് രാത്രി ആയിരുന്നാലും പോവാം. പക്ഷേ ഇത് വൻ കാടാണ്. നേരെ പറഞ്ഞു കഴിഞ്ഞാൽ കടുവ ഉൾപ്പെടെയുള്ള വൻ കാടാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു റൈഡിൽ ആദ്യമായിട്ട് ഒരു മൂന്ന് മലയാളികളെ കിട്ടി കേട്ടോ. പുള്ളി കൊല്ലത്തുനിന്നാണ്. ബ്രോ പേരെന്താ?
ജസ്റ്റ് ഞാൻ ചാലക്കുടി,
ജസ്റ്റിൻ. ഓക്കെ, ചാലക്കുടി. പുള്ളിയാണ് എറണാകുളം.
അവൻ കൊച്ചി.
ഓക്കെ, അപ്പോൾ ഒരു ഫുള്ള് സെറ്റാണ്. ഇതെന്താ പരിപാടി?
ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ തെർമോഫ്ലാസ്കില്ലേ, നമ്മൾ ചൂടൻ വെള്ളം കീപ്പ് ചെയ്യാനാണ് ഉപയോഗിക്കാറ്.
ആ ആ ആ ആ ആ
ഇതിൽ പച്ചവെള്ളം ഒഴിച്ചത് ഫ്രിഡ്ജിലിരിക്കണ പോലെ തണുത്തന്നെ ഇരിക്കും.
ഓ ഓ ഓ ആ
അപ്പോൾ നമ്മൾ ഇത്രയും വെയിലത്ത് ബൈക്കിലൊക്കെ പോകുന്നു, നമുക്ക് ശരിക്കും ഇത് കൂളിങ്ങിന് ഭയങ്കര ഉപകാരം. ഈ ചൂടത്ത് ഇത്തിരി തണുത്തുവെള്ളം കിട്ടുമ്പോഴുള്ള സുഖം നമുക്കറിയാലോ.
ഓക്കെ ഓക്കെ
പിന്നെ ഇത് നമ്മുടെ ഒ ആർ എസ്, ഇപ്പോൾ ഡീഹൈഡ്രേഷനൊക്കെ വന്നാലും ഇലക്ട്രോലൈറ്റ് സാധനങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളിതിൽ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് കലക്കി വെക്കലാണ് പരിപാടി.
ഓക്കെ.
അപ്പോൾ
ഞാൻ ഇതൊന്നും നോക്കി പോലും ഇല്ല കേട്ടോ. ഞാൻ അല്ലാതെ വെള്ളം കുടിച്ചാണ് ഞാൻ ഇറങ്ങണത്.
മൂന്ന് പേരുണ്ടല്ലോ, ഓരോ ഡിസ്കഷൻ വരുമ്പോൾ എങ്ങനെ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാന്നുള്ളതാണ്.
ഓ
ബ്രോ, ഇപ്പോൾ
ഞാനിനി നേരെ സാഗർ, അത് കഴിഞ്ഞ് നേരെ താജ്മഹൽ ഒന്ന് കാണണം. അത് കഴിഞ്ഞ് നേരെ ഡൽഹി, അവിടെ നിന്നല്ലേ
അപ്പോൾ മിക്കവാറും നമ്മളൊന്നുകൂടി കാണായിരിക്കും അല്ലേ?
കാണുമായിരിക്കും.
ഇന്ന് സാഗർ, നാളെ ഒന്നുകൂടി കാണായിരിക്കും.
നിങ്ങളല്ലേ റൂം എടുത്തല്ലേ പോണേ?
ഞങ്ങൾ റൂം എടുത്ത് വെക്കണം. നിങ്ങൾ ടെന്റിന്റെ പരിപാടിയാണ്.
ടെൻറ്റ് അതേ പറ്റുള്ളൂ ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഫുഡ് അടി കഴിഞ്ഞ് ഞാൻ രണ്ട് ചപ്പാത്തി കഴിച്ചേട്ടാ, ചപ്പാത്തിയും ദാൽ കറി. അപ്പോൾ അതും കഴിഞ്ഞ് ഇനി എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ നോക്കിയാൽ ശരി, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, കാണാം നമുക്ക് എവിടെയെങ്കിലും വെച്ച്. അവർ അവരുടേതായിട്ടുള്ള സെയിം റൂട്ട് തന്നെയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പോവാം. പക്ഷേ അത് എന്തോ എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ തോന്നി കേട്ടാ. അതാണ് സംഭവം. അല്ലെങ്കിൽ ഞാൻ ചോദിക്കായിരുന്നു, ഞാൻ കൂടെ വരട്ടെ എന്ന് ചോദിക്കുമായിരുന്നു. ഒറ്റയ്ക്ക് പോകണ ഞാൻ ഇതുവരെയും ഞാൻ ഒറ്റയ്ക്കല്ലേ. പിന്നെ അവർ റൂം എടുക്കുമ്പോൾ പിന്നെ നമുക്കത് ഒരു നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കാര്യം മനസ്സിലായല്ലോ. നമ്മൾ വെറുതെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് അത്യാവശ്യം വെള്ളം ബാഗിലെടുത്തു അങ്ങനെ പോകാൻ. ഞാനിത് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്യാമറ ഓൺ ആക്കിയത് കേട്ടോ. ഇത് നേരത്തെ അവിടെ നിന്ന് പറഞ്ഞില്ലേ, അതേ സെയിം സംഭവം തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുരങ്ങുകളുണ്ടല്ലോ. ഞാൻ അവിടെ നിന്ന് ഇവിടെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് മുന്നോട്ട് ചാടി. അപ്പോൾ ഈ പാലം ചെയ്ത് വെച്ചേക്കുന്നത് ഇതിന്റെ അടിയിൽ കൂടെ അനിമൽസിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടാണ്. അവരുടെ പാത കട്ട് ചെയ്തിട്ടല്ല ഇപ്പോൾ നിലവിൽ പാലം ചെയ്തേക്കണേ.
അതുകൂടെ അവർക്കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അത് ഭയങ്കര രസമായിട്ട് തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇനി അയ്യോ കിലോമീറ്റർ ഇതൊക്കെ ആണെങ്കിൽ നോക്കിയില്ല കേട്ടോ. ഇനി എന്തായാലും ഞാനിപ്പം നമ്മുടെ സാഗറില്ലേ, സാഗർ, അതായത് നമ്മുടെ സാഗർ എന്ന് പറഞ്ഞാൽ സാഗർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. സാഗറിലാണ് സ്റ്റേ പിടിക്കാനായിട്ട് ഞാൻ നോക്കണേ. അപ്പോൾ അവരും സാഗറിൽ തന്നെയാണ് സ്റ്റേ പിടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ റൂം എടുത്തിരുന്നെങ്കിൽ ഈ ചാർജിങ് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റായിട്ട് നടന്നേനെ കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് നോക്കണം. നിലവിൽ പവർ ബാങ്കിൽ ചാർജ് തീർന്ന്, അതുപോലെ ഫോണിലെ ചാർജ് തീർന്ന്, ഗോപ്രോയുടെ ചാർജ് തീർന്ന്. ഞാൻ ഈ പമ്പിൽ കിടക്കുന്നതിൻ്റെ പ്രശ്നം അതാണ് കേട്ടോ. ഇത് ഒരുപാട് എടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഇതിപ്പോൾ രണ്ടാമത്തടുത്താണ് ഞാൻ ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചിട്ടുള്ള സംഗതി കണ്ടത്. ഷീറ്റല്ല ഇത്, ആ ഷീറ്റ് തന്നെയാണ് കേട്ടോ. മൃഗങ്ങൾ ഇങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടി, റോഡിലോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഗൈസ്, ഈ പണ്ടാരം പിടിച്ച ക്യാമറ സമയത്തിന് ഓണാവില്ല കേട്ടോ. ഇത് വീണ്ടും മലയാളികളെ കണ്ടു കേട്ടോ. അവർ എവിടെ ഉള്ളവരാണെന്ന് ചോദിച്ച് ചോദിക്കാനൊന്നും പറ്റിയില്ല. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ അങ്ങ് മറുപടി പറഞ്ഞു കേട്ടോ. ആ അതേ പോണേട്ടാ അവര്. അപ്പോൾ അത് ശരിക്കും പറയാം കേട്ടോ, നമ്മളെ നാട്ടുകാരെ കാണുമ്പോഴേ ഒരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ ഇവര് അധികം സ്പീഡ് പിടിക്കില്ല കേട്ടോ, പതിയാണ് പോണ. ഈ കൂട്ടത്തിലുള്ള അല്ല കൂട്ടത്തിലെന്ന് ഈ പോണതിൽ സ്പീഡിൽ പോണ ഞാനാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ട്രയംഫ് ടൈഗറാണ് കേട്ടോ പോണ ഫ്രണ്ടില്. ടൈഗറുണ്ട്, ഡോമിനറുണ്ട്, ഒരു ഹിമാലയ ഉണ്ട്, പുതിയ ഹിമാലയാണ് കേട്ടോ. അപ്പോൾ ടൈഗർ നയൻ ഹൺഡ്രഡ് ആണ് കേട്ടോ അതേ പോണ, ഫ്രണ്ടിൽ കൂടെ പോണത്. ഒരു ഡോമിനർ അതേ പോണു. കണ്ടിട്ട് കൊതിയാവണം കേട്ടോ എനിക്ക്. ട്രയംഫ് കണ്ടിട്ട് എനിക്ക് എൻ്റെ കണ്ണ് ഇപ്പോഴും ഡോമിനറിൽ തന്നെ ഇരിക്കണത്. ആ എന്തായാലും നോക്കാം അല്ലേ? ആ എന്തായാലും നോക്കാം. എന്നാ പറ്റി? ബ്രേക്കാ ബ്രേക്കാ. പൈസ ഞാൻ അവരെ കൂടെ ജോയിൻ ചെയ്ത്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മൊബൈലും മരിച്ചു, അതുപോലെ ഗോപ്രോയും തീരുമാനമായിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും എനിക്ക് റൂട്ടും അപ്പോൾ എന്താ പറയുക, ദയവായിട്ട് അവരെ കൊണ്ടുവന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പെട്ടുപോയേനെ കേട്ടോ ഈ ചാർജ് തീർന്നിട്ട്. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്തോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പെട്രോൾ പമ്പിലൊക്കെ ഒന്ന് ആശ്രയിച്ച് അങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അവരെനിക്കൊരു പവർ ബാഗ് തന്ന്, ഏകദേശം നല്ല ലോഡാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിപ്പോൾ കീറിപ്പോയാൽ മെനക്കേടാവും. എനിക്ക് ഈ ബാഗ് തന്നത്. അപ്പോൾ പത്തനംതിട്ട ഇഗ്നൈറ്റ് സ്ട്രീറ്റ് കേട്ടോ, നിങ്ങൾ മറക്കല്ലേ, ഇതാ ഇതാണ് ഇഗ്നൈറ്റ് സ്ട്രീറ്റ്. ജസ്റ്റ് ഒന്ന് കയറി നോക്കണം കേട്ടോ. പത്തനംതിട്ടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ ഷോപ്പൊന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണേ എനിക്ക് വേണ്ടിയിട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെനിക്ക് ചെയ്ത ഏറ്റവും വലിയ സഹായമാണ്. ഞാൻ ഇത് ഒരുപാടെടുത്ത് ചോദിച്ച് നടന്നിട്ട് എനിക്ക് കിട്ടിയില്ല, പക്ഷെ അവരെന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നേരെ സാഗർ സാഗർ ചെന്നിട്ട് വീഡിയോ ഞാൻ മൈൻഡപ്പ് ചെയ്യും. ഇനി ഒരൊറ്റ വീഡിയോ കൂടെ നമ്മുടെ ഈ റോഡ് ട്രിപ്പ് കണ്ടിന്യൂസ് എങ്ങനെ വരും കേട്ടോ. എന്ന് വെച്ചാൽ അവരും നേരെ ആഗ്ര പിടിക്കാനാണ്. ആഗ്ര അത് കഴിഞ്ഞ് ഡൽഹി, അവിടെ നേരെ മണാലി. അപ്പോൾ സെയിം റൂട്ട് പ്ലാൻ കാര്യങ്ങളെല്ലാം ഒരുപോലെയാണ് കേട്ടോ, മണാലി വരെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ഡയറക്ഷൻ മാറിപ്പോകണം, അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ പോകണം. ഇതിപ്പോൾ എത്ര എത്ര ദൂരം അവരെ ഒപ്പം പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നമ്മൾ ഒരുമിച്ച് പോവാണ് കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം ഹിമാലയ, ഒരെണ്ണം ട്രയംഫിൻ്റെ ടൈഗർ കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. നിങ്ങൾ നിങ്ങളത് ശ്രദ്ധിച്ചോ? അപ്പോൾ അവർ വരെ അതിനെ അത്രയും ഒരു റെസ്റ്റ് കൊടുത്താണ് പോണത്. ഞാൻ പക്ഷേ ഈ ഒരു എയർ കൂൾഡ് എഞ്ചിനും വെച്ചിട്ട് അവനായിട്ട് ബുദ്ധിമുട്ടിക്കണത്. നാട്ടിൽ ചെല്ലട്ടടാ, നമുക്ക് പുതിയൊരു മേക്ക് ഓവർ നടത്താം. ഉം കേട്ടാ.
Turn to dust.
Got a monster inside of me. You better watch out if you ignite him. He's a road ahead of full prophecy to be the greatest beast the world has ever seen. I feed him every day that the bones clean. I feed him all the hate and he grows mean. He gets claws real big, pissed off quick. And if you cross him, you might drop dead.
Every day I want your touch, and every way I can't give it up. Anything just to feel the rush. This just ain't enough.
And this world ain't right, I'll accept it. Negative energy, I expect it. Once it's in your mind, it's infectious. So fight for your life and protect it. You better give me space, I'm protective. My adrenaline spikes when I'm threatened. And if you stay in my way, I'm aggressive. Cause when there's no exit, I'll kill when I'm desperate. You can say that I'm lost, but you don't know me, no, you don't know me. I'll be rising above it. Can't look down on me, can't look down on
ഇതുപോലത്തെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഈ എന്ന് വെച്ചാൽ ഇതെങ്ങനെ, ഇതിപ്പോൾ എത്ര വണ്ടിയുണ്ട് ഇതിനകത്ത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം. പത്തിരുപത് വണ്ടി കൊണ്ടുപോകണ സാധനമുണ്ട് ഇതുപോലത്തെ. എൻ്റെ പൊന്നു, ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്നെ എന്നെ ഒരിക്കൽ തട്ടിയിടുമായിരുന്നു ആ വണ്ടി. എനിക്കറിയാൻ പാടില്ല അതിൻ്റെ നീളം എത്ര ഉണ്ടെന്ന്. ഞാൻ നോക്കിയപ്പം ഇത് പോയിട്ട് പോയിട്ട് തീരില്ല. ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കി എന്നെ ഇടയ്ക്ക് വെച്ച് അയാൾ എങ്ങോട്ടോ വെച്ച് അങ്ങ് തിരിച്ച്. ഓ വൈകുന്നേരം കേട്ടോ, ഇന്നലെ വൈകുന്നേരം. ഓ, മറക്കാൻ പറ്റില്ല. എൻ്റെ ഇടിയെന്ന് വെച്ചാൽ ഹാർട്ട് ബീറ്റ് എന്ന് കട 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 അടിച്ചു. ഒരു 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 സെക്കൻഡ് നൂറ്റമ്പത് പ്രാവശ്യം അടിച്ചു അപ്പോഴ് ഏ ഞാൻ പേടിച്ചു പോയി. എന്ന് വെച്ചാൽ ഈ ക്രാഷ് കാർഡ് ഇങ്ങനെ ഇരിക്കണോണ്ടേ ടക്കന അതിലേ കിട്ടുള്ളൂ.
അവര് കുറെ നേരമായിട്ട് നമ്മുടെ പുറകെ
ഞാൻ കണ്ട് ഞാൻ കണ്ടത്.
മൂന്നുപേരും കൂടെ നല്ലവണ്ണം ശ്രമിച്ചാ വണ്ടി ഒന്ന് പിടിക്കാൻ.
भैया राइडिंग करते हो भैया? चाय वाय नहीं, चाय वाय पीना है क्या?
ठंडा पी लो भाई, भाई पी लो ठंडा।
हाँ चाय वाय ले लो ना, चाय वाय
चलो आगे वाले ढाबा, आगे वाले ढाबा में रुको, चलो।
चाय वाय पी लो, चलो ले लो ना।
अभी पी लिया, डिस्टेंस कवर करना है।
चलो बहुत अच्छा लगा आपको देख के भैया।
चलो भैया आगे वाले ढाबा में।
ഓക്കെ, അങ്ങനെ കുറേ പേരെ വഴിയിൽ നിന്ന് കിട്ടും കേട്ടോ. കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. ഹിന്ദി നൈ, മലയാളം മലയാളം മലയാളം. ഓ ഹിന്ദി, ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഞങ്ങൾ സാഗർ പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇവിടെ വന്ന് ഇവിടെ വന്നത് ശരിക്കും പറഞ്ഞാൽ വഴിതെറ്റി വന്നത് വന്നതാണ്. കശ്മീർ കശ്മീർ ആ ശരിക്കും പറഞ്ഞാൽ വഴിതെറ്റി വന്നതാണ് കേട്ടോ. ഇവിടെ വന്ന് വിട്ട് കുറച്ചൊന്ന് കറങ്ങി എന്തൊക്കെയോ കാഴ്ചകളുണ്ട്. പിന്നെ ശരിക്കും ഇങ്ങോട്ട് വന്ന ആ ഒരു ആ ഒരു വിഷ്വലുണ്ട്. ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കാണാനായിട്ട് ആഗ്രഹിക്കാത്ത കുറച്ച് കാഴ്ചകളുണ്ട്. അത് ഒരു ഒരുപക്ഷെ എനിക്ക് ഗോപ്രോയിൽ എടുക്കാൻ പറ്റാതെ പോയി കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ പറയാം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയുന്നത് കേട്ടിട്ട് പലർക്കും പലതും തോന്നിയേക്കാം. ഞാനത് പറയണോ വേണ്ടെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു കേട്ടോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും ഏഹ് ഞങ്ങൾ സോറി ഞങ്ങൾ നാല് പേരും ലൈവായിട്ട് കണ്ടതാണ് ഒരു പശു പശുക്കുട്ടി കേട്ടോ. ഒരുത്തൻ ബൊലേറോ ജീപ്പ് കൊണ്ട് ഇടിച്ച് തള്ളിയിടുന്നത്. കാര്യം വെച്ചാൽ അതുകൊണ്ടാണ് റോഡിന് നടുക്ക് നിൽക്കുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇവർ നാല് നമ്മൾ നാല് പേരും കണ്ടതാണ്, ലൈവ് കണ്ടതാണ്. വണ്ടി ചവിട്ടി നിർത്താന്നുള്ള സ്പീഡേ ഉള്ളൂ. ആ ഇത്ര ദൂരത്തിന് കാണാതെ ഇതുപോലെ കാണാം കേട്ടോ. എന്നിട്ടും ആ ഇടിച്ചിട്ടിട്ട് ആ അതിനകത്തിരുന്ന് എല്ലാവരും കൂടെ കൂട്ടച്ചിരി ആ വണ്ടിക്കകത്തിരുന്നു കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫോൺ ഇത് എൻ്റെ ഗോപ്രോയിൽ മെമ്മറി കാർഡ് ഫുള്ളായി കേട്ടോ. മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് എൻ്റെ ഇതിനകത്ത് കിടക്കണത്. അപ്പോൾ ഞാൻ ഒരു ഒരു കാര്യം അപ്പോഴാലോചിച്ചുള്ളൂ കേട്ടോ. ഈ പശുവിനെ കൊല്ലുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ അതിനെ പശുവിൻ്റെയും കാളയുടെ ഇറച്ചിയുടെ പറ്റി ആൾക്കാരെ കൊല്ലണതും അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ് ന്യൂസുകളിൽ. ഏഹ് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ആംബിയൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഏകദേശം ഐഡിയ, ഏഹ് ഏകദേശം കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ശരിക്കും ഞാൻ ഒരു കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണേ, ഈ ഇവർ ഈ പുറമെ കാണിക്കണം അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരന്മാർ ഇത്രയും ബഹളം കാണിക്കുന്നത് അവർക്ക് അവരുടെ നേട്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ രാഷ്ട്രീയക്കാരന്മാർ ഈ മതം വെച്ച് കളിക്കണില്ലേ, ശരിക്കും അവരവരെ നേട്ടത്തിന് വേണ്ടി കളിക്കുന്നതാണ് കേട്ടോ. അത് ഏകദേശം ആൾക്കാർക്ക് അറിയാം. എന്നാലും മന്ദബുദ്ധികളെ പോലെ നമ്മൾ ആൾക്കാരെല്ലാം ചത്ത് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ ഗതികേട്. ഇന്ന് ഞാൻ ഞാൻ നിസ്സാരം നിങ്ങൾ നിങ്ങളുടെ അടുത്തൊരു പോയിന്റ് പറയാം, അത് ശ്രദ്ധിച്ച് കേട്ടോ. നിങ്ങൾക്ക് അത്രത്തോളം ഒരു പാർട്ടിയിൽ മതവും ജാതിയും കുത്തിക്കയറ്റി അങ്ങനെ ഒരു ആഗ്രഹമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയണ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഉള്ളതാണോ എന്ന് കറക്റ്റായിട്ട്. ഞാൻ ഇതുവരെ ഒരു രാഷ്ട്രീയമോ മതമോ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ വീഡിയോസിലോ ഒന്നിലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ഒരു കാര്യം പോലും ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യം സംസാരിക്കാൻ എനിക്ക് വിഷമമുണ്ട്. എന്നാലും ഞാനിന്ന് കണ്ട കാഴ്ചകൾ അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസം വരുമെന്ന് അറിയാൻ പാടില്ല. ഇപ്പൊ ഇത് കാള, അതുപോലെ നമ്മുടെ എരുമയില്ലേ, എരുമ, അതുപോലെ പോത്ത്, ഈ വക സാധനങ്ങൾ റോഡ് സൈഡിൽ ചത്ത് മലന്ന് കിടപ്പുണ്ട്. ആരും അതെടുത്തൊന്ന് വെട്ടിമൂടാൻ പോലും ആർക്കും അത് മനസ്സുമില്ല, ആർക്കും താല്പര്യവുമില്ല. ഏഹ് അതതുപോലെ ജീർണിച്ച് കിടപ്പുണ്ട്, വയറൊക്കെ ഇങ്ങനെ വീർത്തിട്ടേ. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് അതൊരു വീഡിയോ എടുക്കേണ്ടതാണ്. അത് അത് നിന്ന് അത് ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും കൈ കാണിച്ചിട്ടാ പോവാന്ന്, അതുകൊണ്ട് പോകുന്നതാണ്. ഞാൻ ഇനി ഇനി എവിടെയെങ്കിലും കാണാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചില്ല. കാര്യം മെമ്മറി കാർഡ് ഞാൻ മാറ്റിയിട്ട്, ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ മെമ്മറി കാർഡ് വർക്ക് ആവില്ലെന്നാണ് ആദ്യം വിചാരിച്ചത്. ഇപ്പോൾ വേറെ മെമ്മറി കാർഡാണ് എടുത്തിട്ടേക്കണേ. പിന്നെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണമെങ്കിലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഇതിപ്പോൾ എനിക്ക് വിഷ്വലെല്ലാം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഞാൻ ഇങ്ങനെ പിടിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഈ കട്ടറിൽ ഇറങ്ങുമ്പോഴേ വണ്ടിക്കൊരു ഒഴിച്ചിലുണ്ട്, അത് എന്തോ ഒരു ചെറിയ സീൻ ഇത് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കണക്കാക്കി പറഞ്ഞതല്ല. അതിപ്പോൾ ഏതായിരുന്നാലും ശരി തന്നെ, ഏത് മതമായിരുന്നാലും ശരി, ഇപ്പോൾ ഹിന്ദു ആയിരുന്നാലും ക്രിസ്ത്യൻ ആയിരുന്നാലും മുസൽമാൻ ആയിരുന്നാലും ഏത് മതമായിരുന്നാലും ശരി തന്നെ, ഈ മതത്തിൻ്റെ പേരും പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടി നമ്മളെ വിഴുങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിന്നോ, ഒരിക്കലും നമുക്കതുകൊണ്ട് ഒരു പ്രത്യേകിച്ചൊരു യൂസ് ഉണ്ടാവില്ല. അത്രയ്ക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ വലിയൊരു ഇതിലോട്ട് ആക്കിയെടുക്കുക എന്നൊക്കെ നമ്മളടുത്ത് വാഗ്ദാനം തന്നിട്ട് നിൽക്കുന്ന ടീമുകളുടെ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയാണ് നിങ്ങളടുത്ത്. അതിപ്പോൾ നിങ്ങൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇത് പറയണമെങ്കിലും എനിക്ക് മനസ്സാണെങ്കിൽ മാത്രമേ ഞാൻ ഈ ഒരു ക്ലിപ്പ് ആഡ് ചെയ്യുള്ളൂ. എന്തോന്നടേ ഇതൊക്കെ? ഏ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട കാഴ്ചകളെ പോലെ ഇരിക്കണം. പണ്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതിൽ കാണില്ലേ, ഏകദേശം അതുപോലെയൊക്കെ. മതി, എനിക്കിത് കാണാൻ സത്യം പറഞ്ഞാൽ വയ്യ. കട്ട ചൂടാട്ടോ. കട്ട ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊള്ളുന്ന രീതിയിലുള്ള ചൂട്. ഞങ്ങൾ ഈ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് കുറച്ച് ആശ്വാസത്തിൽ അങ്ങനെ പോവുകയാണ് കേട്ടോ. എന്താ പറ്റി?
Tell me what's the point if I lose myself? Spend a couple days with nobody else. Holding in my breath just to see if I can find you in my dreams. Oh, I'm getting tired of losing faith in everything I see. The beauty in the stars above have lost their hold on me. 'Cause I'm a sinner, I'm not a saint, a heart of a winner. So why do I turn away? Somewhere in the deepest blue, I will find you.
Guys, ഞാനിപ്പോൾ ഉള്ളത് സാഗർ എന്ന് പറഞ്ഞ സ്ഥലത്തിന് തൊട്ടടുത്താണ് കേട്ടോ. ഏകദേശം ഒരു ഇവിടെ നിന്ന് ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ ആഗ്രയാണ് പോണത്. വീഡിയോയിൽ ഞാൻ ഈ കാര്യം പറഞ്ഞതാണ് അങ്ങോട്ടാണ് പോണതെന്ന്. പക്ഷേ അങ്ങ് ആ ഒരു ഭാഗത്തൊക്കെ റൂം കാര്യങ്ങൾ നല്ല റേറ്റാണ് കേട്ടോ. പിന്നെ ഇതും നല്ല റേറ്റുണ്ട്, വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ ഒരു റൂം എടുത്ത് ദേ ഇവിടെ അവർ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഈ റൈഡ് ഈ റൈഡ് തുടങ്ങിയ തുടങ്ങിയപ്പോൾ മുതൽ ദാ ഇതുവരെയും ചപ്പാത്തിയാണ് ആഹാരം. വേറൊന്നും നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കത് വയറ്റിന് പിടിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്തും എനിക്കതേ പറയാനുള്ളൂ. ആരെങ്കിലും ഇങ്ങനെ റൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന ആഹാരം കഴിച്ചാൽ മതി. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ വെള്ളം കുടിച്ചാൽ മതി. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, ഞാൻ വെള്ളത്തിന് പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോയി വെള്ളം വാങ്ങിക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പം പെട്ടുപോകും. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. റോഡ് ട്രിപ്പാണ്.
അടുത്ത് വരുന്ന ഒരു വീഡിയോ കൂടെ വരും. വന്നതിന് ശേഷം എന്തായാലും അത്യാവശ്യം കണ്ടൻറ്റ് വൈസുള്ള, അതായത് അങ്ങനെ ഇഷ്ടപ്പെട്ട കാഴ്ചകൾ കാണിച്ചു തരാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം അത് മനസ്സിലാക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. മാക്സിമം ഇവിടെ നിന്ന് വണ്ടി ഓടി പോണത് ആ ഒരു ഇതേ എനിക്ക് എന്തായാലും ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഈ ഒരു കോലം നോക്കണ്ട, കുളിച്ചിട്ട് വന്നിരിക്കുന്നത് കണ്ണൊക്കെ കണ്ട. എത്ര നേരം വണ്ടി ഓടിച്ചു കേട്ടോ, കണ്ടിന്യൂസ് വണ്ടി ഓടുകയാണ്. എങ്ങനെ ആവുമെന്ന് എനിക്കൊരു പിടിയില്ല. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ ഞാൻ പറയാനുള്ളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു ചെറിയ സംശയമുണ്ട്, അത് പറയണോ വേണ്ടിയെന്ന്. സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും പുതിയ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ കാണാം. ആദ്യം ഇതൊന്ന് കഴിക്കട്ടെടാ. അപ്പോൾ ഓക്കെ.